സംശുദ്ധിയുടെ പര്യായമായ വേദ കോക്കനട്ട് ഓയിലിന്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് പിണറായി ഓലയമ്പലത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കുടുംബാംഗങ്ങൾ ചേർന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വലിയ വെളിച്ചത്താണ് വേദ കോക്കനട്ട് ഓയിലിന്റെ ആദ്യ സംരംഭം. വെളിച്ചെണ്ണ മാത്രമല്ല, വേദ കോക്കനട്ട് ഓയിൽ നിന്നും തയ്യാറാക്കിയ നാടൻ കായ വറുത്തതും ഇവിടെ ലഭ്യമാണ്. കൂടാതെ അച്ചാർ, മസാലപ്പൊടികൾ, മറ്റ് സ്പൈസസുകളും ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. കിണവക്കൽ മംഗലോട്ടുംചാൽ സ്വദേശിയായ ജിജേഷാണ് വേദ കോക്കനട്ട് ഓയിൽ ആൻഡ് സ്പൈസസിന്റെ ഉടമ. MEDIA FORT, Koothuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.